പുതിയ പിന്നെ നമ്മൾ വന്നുള്ളത് Ninja Arashi എന്ന് പറഞ്ഞിട്ടുള്ള ഇമേജാണ്. അപ്പോൾ ഇതിൻ്റെ 2 ഉണ്ട്, നമ്മൾ കളിക്കാൻ വേണ്ടിയാണ് 1 ആണ്. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞില്ലേക്കും ഇപ്പോൾ നമുക്ക് നേരെ നമ്മൾ വീട്ടിലേക്ക് നടക്കുക. അപ്പോൾ അതിന് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നേരെ വീഡിയോ പ്ലീസ്. ആദ്യം തന്നെ എന്തോ നമ്മുടെ മോനെ ആരോ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട്, അപ്പോൾ നമ്മൾ അവനെ സെർച്ച് ചെയ്യാനാണ് പറയണത്. ഓക്കെ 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 same ഗെയിമാണ്, എല്ലാവരും കളിച്ചിട്ടില്ല നല്ല പോലെ എന്നിട്ട് പറയാം. ഞാൻ അപ്പത്തിനിങ്ങനെ അവിടെ മുള്ളുണ്ടായിരുന്നില്ലേ, ഞാൻ വെച്ച പുല്ലാട്ടാവുന്ന. നമ്മ ചുവപ്പ് കളർ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ പോയാ പോരാ, അതിനാണ് അവിടെ കിടന്ന് എന്തൊക്കെ കാട്ടുന്നത്. Okay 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 okay. ഇതെന്താ ഇതെന്താ ചെക്ക് പോയിന്റ് ആണോ അറിയില്ല. എന്തായാലും ചെടി മനസ്സിലായില്ല. ഓരോ ഒഴിച്ച് വന്നാണ്ട് അങ്ങനെ ഇറങ്ങിയിട്ട് ഇതെന്താ ഇവിടെ ഒരു ചെയ്യാം. അയ്യോ, അപ്പത്തിനാണ് ചാടി കയറിപ്പോയി ഞാൻ. നമുക്കിവിടെ മരമായിട്ടിരിക്കട്ടെ. നമുക്ക് മറ്റേ ഫ്രീ ഫയറിലെ വൂക്കോങ്ങിൻ്റെ ആക്ടർ പുല്ലായിരിക്കണമല്ലോ, നമുക്കിവിടെ ഇതായിട്ടിരിക്കാം. എന്ത് വരുന്നത്? ആ മരം നേരെ പോവാ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കേസ് അമ്മേ കൊന്നു. ആ അപ്പം ചെക്ക് പോയിന്റ് തന്നെയാണ്. ഓക്കെ, ചെക്ക് പോയിന്റ് തന്നെയാണ്. നമ്മളെ ഡെത്ത് 2 ആണ്. നമ്മളാദ്യം മറ്റോടത്ത് ചത്ത്. ഹലോ അസ്സലാമു അലൈക്കും അമ്മേ. ആ ഡെത്ത് 3 റീസ്റ്റാർട്ട്. നമുക്ക് വേഗം കത്തിച്ചോണ്ട് പോവാം. രണ്ടാട്ടം ചാണാണ്.
വേഗം കൊണ്ട് പോവാൻ വേണ്ടിയിട്ട്. അമ്മേ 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 അമ്മേ, ഞാൻ ഇതെന്തിനും ഞാൻ മറ്റേ ഇതിടാൻ നോക്കിയതാ. ഇത് ഓക്കെ, ചെക്ക് പോയിന്റ് കിട്ടി. നേരെ പോവുക, മറ്റവരടിക്കുക, നേരെ പോവുക, അത്രേ ഉള്ളൂ. അമ്മേ അമ്മ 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 അമ്മ. കൊന്നു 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 ഓനെ രണ്ട് പ്രാവശ്യം കൊന്നു. എൻ്റെ റിവഞ്ച് ഞാൻ വീട്ടിരിക്കുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടുന്ന് ഇതെന്താ കൃഷിക്കാരനാണോ? ഹലോ കൃഷിക്കാരാ. ഓക്കെ, ഇതൊക്കെ ഉണ്ടാവും. ഓക്കെ, എന്തോ സാധനം കിട്ടി. ഇതെന്താ മറ്റേ ബബിളാണ്. നമ്മളൊരു ഇതിപ്പോൾ ഒന്നും ഉണ്ടാവില്ലക്ക്. ആ ചെക്ക് പോയിന്റ്. ഓക്കെ, ഓ ഏതോ <laughs> സീൻ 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 സീൻ. എടാ കൊന്നു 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 കൊന്നു. നമ്മൾ ചാടാൻ പാടില്ല, നമ്മൾ സീനായി കളിക്കണം. ആദ്യം തന്നെ പോവുക, ചാടി ചാടി ചാടി. ഓക്കെ, നമ്മൾ നേരെ പോവുക, ചാട്. അയ്യോ, പക്ഷേ അവിടുന്ന് ഇങ്ങനെ ആക്കാനോ. ഒരുത്തനെ കൊന്നു. ഞാൻ കൊന്നാർന്ന് എന്തൊരു ഡയമണ്ട് എടുത്ത്. ഇനി ഇതെന്താ ഡ്രാഗൻ്റെ എന്തൊക്കെയാണ് ഇതടുത്ത്. ഓക്കെ, ഓരോ ലെവലായിട്ടാണ് തോന്നുന്നത്. ഇതെന്തായാലും കഴിഞ്ഞ് ലെവൽ കംപ്ലീറ്റഡ്. കേസ് അടുത്ത ലെവൽ 2 ആണ്. കേസ് സംബന്ധം ലെവൽ 2 ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് എടുക്കുമ്പോൾ അപ്പുറം പരസ്യം ഇങ്ങനെ വരും. അത് സീന് പ്രാന്ത് പിടിക്കണം. ഓക്കെ, നമുക്കെന്തായാലും നേരെ കത്തിച്ചോണ്ട് വിടാം. അമ്മേ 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 അമ്മേ, എടാ ഇവന്താ ഈ സൈഡിലേക്ക് വരുന്നു? ചെക്ക് പോയിന്റ് ഇട്ടി, ചെക്ക് പോയിന്റ്. ഓക്കെ, ഇവനെന്താ മോളിന്ന് ആകാശത്തുനിന്ന്, ഇവന് ആകാശത്തുനിന്നൊക്കെ എന്താ മനസ്സിലായില്ല. അതല്ല അത്രയും അല്ലേ. I I I I I, ഇതൊക്കെ ഇങ്ങനാണ്ട് പോണതാ. അതാണെങ്കിൽ ഓനും ചാവും, നമുക്ക് പോവുകയും ചെയ്യാം. ഓക്കെ, അമ്മേ അമ്മേ, അയ്യെന്താ അയ്യെന്തിരി. നമുക്ക് ഇങ്ങനെ ചാടി ചാടി ഇതിനപ്പുറത്തേക്ക് ഞാൻ നടക്കും. ഇങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റുമോ?
ആ ഇങ്ങനെ പോവല്ലേ? ഓഹോ, ഓക്കെ ഓക്കെ, ചെക്ക് പോയിന്റ്, അടുത്ത check point. Okay, soul beast. Okay, ആത്മാ ഇത് വില്ലനാവാൻ സാധ്യത. എടാ ആ ഞെക്കിയിട്ട് ആ മനസ്സിലായി, എന്താ ഞെക്കിയിട്ട് ഓർക്ക്. ആ പിടിച്ചു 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 പിടിച്ചു. ആ ബീസ്റ്റ് എന്തിയേ? പോയാ? കള്ള ബീസ്റ്റ് പോയി. ഇതൊക്കെ ഗോസ്റ്റ് ഓഫ് സുഷിമണ കയറിയിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ പിങ്ക് കളറിലുള്ള ഇതൊക്കെ ഇട്ട് Ghost of Tsushima, Ghost of Yotei, അങ്ങനെ Ghost of Yotei, Ghost of Tsushima 2. അതിൽ ഗോസ്റ്റ് ഓഫ് സുഷിമയിലെ ആ മറ്റേ യോട്ടയുടെ ട്രെയിലറിലാട്ടോ ഇങ്ങനെ ഒരു ഇതുണ്ട്, ഇങ്ങനത്തെ പൂവൊക്കെ ഉള്ള മര ചെടി പൂവൊക്കെ സീനാണ്. ഇതും സീനാണ്. ഇതിന് ഗെയിം എടാ തീ കത്തിട്ടിയാവൂ അങ്ങനെ ഉണ്ടായിരുന്നു ഗായ്സ്. ഇതിൽ തീ ഇതിത്തെ ഇത് നോക്ക്, ഇതൊരു ഇവര് ഉണ്ടാക്കി വെച്ചുള്ളതൊക്കെ നോക്ക്, സീനായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ശരിക്കും നമ്മൾ തീ കത്തിട്ടൊക്കെ ആവണം. ഓ ഏതാ? ഓക്കെ ഓക്കെ, അമ്മേ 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 അമ്മേ. ചാവടാ. ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഓനും ചത്തുണ്ട്. നമുക്കടുത്ത് ഇങ്ങനെ നേരെ നടന്നു. സ്പീഡിലാണെങ്കിൽ ആളെ പിടിച്ചാൽ നയിക്കാൻ മതി. അവിടെ ഇതിനകത്ത് തീ കത്തിയിട്ടൊക്കെ ചാവുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതെന്താ റോണ്ട് ചന്തി ഇതിൽ കുത്തി കയറ്റാൻ പോവുക മറ്റാള്. ഷൂ സത്യത്തത്ത് ഓൻ്റെ വാളൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ സീനാണ്. അത് പറ്റൂലടാ. Okay, tata bye bye good bye കത്തം താത്ത. ഓക്കെ, അങ്ങനെ ഈ ലെവൽ കഴിഞ്ഞു ഗൈസ്. ഞാൻ ലെവൽ 3 എടുത്തിട്ടുണ്ട്. നമ്മളെ ചെക്കനെ രക്ഷിക്കാൻ പോണ്ട, നമ്മളെ ഇവൻ്റെ പയ്യനെ, ചെറിയ കുട്ടിക്കുരിപ്പ്. ഓക്കെ, അവനെ വന്നിട്ടുണ്ട്.
തിരി സീനാണല്ലോ. അല്ല, അത്രക്ക് സീനൊന്നുമില്ലല്ലോ. ഹലോ അമ്മേ അമ്മേ അമ്മേ, ചത്ത് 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 കത്തും താത്ത ബൈ ബൈ. ഞാൻ ഒരു ലൈഫുണ്ട്. അമ്മേ ഇത് നിൽക്കൂലേ പോണ്? കൊല്ലെങ്കിൽ നമ്മൾ പോവും, അത്രേ ഉള്ളൂ. ചെക്ക് പോയിന്റ് എടുക്കുക. അമ്മേ അതൊക്കെ തോന്നി, കാരണം അതിൻ്റെ വരെ എത്തൂല എന്നൊക്കെ തോന്നി. അവിടെ അവന്മാരെ നമ്മൾ കണ്ടിട്ട് എന്താ അടിക്കാൻ വരാത്താവും. നമ്മൾ അങ്ങോട്ട് മേടിച്ചാലും കണ്ട് നമ്മൾ തൊട്ടടുത്ത് പോയാലും അവന്മാരെ അടിക്കുള്ളൂ. അത് ബോംബാ, ബോംബൊക്കെ ഉണ്ടോ? ഇത് എന്തൊരു സീൻ ഗെയിം കേട്ടോ. ഓക്കെ, എന്താണ് ബോർഡ്? എന്താ? ഓക്കെ, നമുക്കെന്തായാലും ഇതിൽ കയറിയിട്ട് അപ്പുറത്ത് കിടക്കേണ്ടി വരും. ഇത് ഈ ചെക്ക് പോയിന്റ് കിട്ടി, ചെക്ക് പോയിന്റ് കിട്ടിയാണ്ട് ഭാഗ്യം. അങ്ങനെ സാധനം ഞാനവിടെ കണ്ടില്ല. ഞാൻ ചെറുതായിട്ട് ആഡ് കണ്ടിട്ടുണ്ട്, പരസ്യം കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ തിരിച്ച് കൊണ്ട് തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, അമ്മേ അമ്മേ ചത്ത്. ഞാൻ അപ്പം ഞാൻ പൊട്ടണം തന്നെ, ഞാൻ പൊട്ടണം. ഓക്കെ ഇവിടെ ഇത് ഇതാണ്. എടാ എടാ, ഓരൊറ്റ അടിക്കാണ്ട് തിരിഞ്ഞ്. ആ ഒന്നുകൂടി കേസ് നമ്മൾ തിരിച്ചാൽ തന്നെ തിന്നെ. ഞാൻ കുറച്ചൊന്ന് കളിച്ച്, അത് ഞാൻ ഇതിൽ കാണിക്കില്ല. കാരണം ലെങ്ത്. എടാ അതിൻ്റെ മൂട്ടിൽ തന്നെ കൊണ്ട് ചാടി കൊടുത്തു. ഓ ഞാൻ ഓനെനക്ക് നോക്കണില്ല. അത് ഞാൻ അടുത്തത് അവിടെ അടുത്ത് നിൽക്കണ്ട. അത് ഓൻ്റെ രണ്ടായതുണ്ട് കേട്ടോ. ഓൻ നമ്മളെ കണ്ടപ്പോൾ നല്ല സ്പീഡ് കയറിട്ടോ. അമ്മേ അമ്മേ, ഇപ്പൊ ചത്തേന് ജസ്റ്റ് മിസ്. ഓക്കെ, നമ്മൾ ചാടിയുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് പുറത്തേക്ക് ചാടാം. ഓ സ്കെൽട്ടൺ സ്കെൽട്ടൺ അമ്മേ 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 ചത്തുന്ന്. Hello sir. ഞാൻ അവനെ കൊല്ലാനാണ്. Okay, critical.
യെസ്, അങ്ങനെ നമ്മൾ ലെവൽ, ഇത് ലെവൽ എത്ര? ലെവൽ 3 അല്ലേ? ആ ലെവൽ 3യും നമ്മൾ 3 അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു സ്വൈപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇതിൻ്റെ പാർട്ട് 2 ഞാൻ ചിലപ്പോൾ ഇടും, കാരണം ഈ ഗെയിം നല്ല ഇഷ്ടമുണ്ട്. അപ്പോൾ നമ്മൾ മിക്കവാറും ഇതിൻ്റെ പാർട്ട് 2 ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.